റെയിൽവേ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടല്ല വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഗണഗീതം പാടിയതെന്ന് എളമക്കര സരസ്വതി സ്കൂൾ പ്രിൻസിപ്പൽ ഡിൻഡോ KP. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവരുടെ ആവശ്യപ്രകാരമാണ് പാടിയത്. ദേശഭക്തി ഗാനം എന്ന നിലയിൽ മാത്രമാണ് ഇത് പാടിയത്. സ്കൂളിൽ ഗണഗീതം ഉൾപ്പെടെ എല്ലാ ഗാനങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. വിവാദമുണ്ടായതോടെ കുട്ടികൾ ഭയത്തിലാണ്. കുട്ടികളുടെ ദൃശ്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. സൈബർ ആക്രമണവും രൂക്ഷമാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് ചോദിച്ചത് വിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പരമപവിത്ര മതാമി മണ്ണിൽ ഈ ഭാരതത്തിന്റെ മണ്ണ് അത്ര പവിത്രമാണ്, അത്ര നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്. ഈ മണ്ണിൽ ജനിച്ച നമ്മളെല്ലാവരും ഭാഗ്യശാലികളാണ്. അത് അവസാനിക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞല്ലോ, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. പല നിറം എന്നുള്ള ആശയം കളേഴ്സ് അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജാതി, നമ്മുടെ പല റിലീജിയൻ, പല ഭാഷകൾ, ഇതെല്ലാം കൂടി ചേർന്ന് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ കൂടി ചേർന്നാണ്. ഇതെല്ലാം കൂടെ കൂടി ചേർന്നാണെങ്കിൽ പോലും നമ്മളെല്ലാവരും ഒറ്റ മനസ്സായി നിൽക്കണം. ഇതിന്റെ ആശയം എവിടെയുള്ളത്? നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള നമ്മുടെ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രി നമുക്ക് മുന്നോട്ട് വെച്ച ആശയം. ഇതിനെതിരെയാണോ നമ്മൾ പോകുന്നത്? ഇതാണ് കുട്ടികൾ ചെയ്ത തെറ്റ്. ഇത് ദേശം, ഇത് ഇനി നമ്മൾ പറയുന്ന RSSന്റെ ഗണഗീതം എന്ന് പറയുന്നു. ഗണം എന്ന് വെച്ചാൽ ഗ്രൂപ്പ്, ഗീതം എന്ന് വെച്ചാൽ സോങ്, ഗ്രൂപ്പ് സോങ് എന്നാണ് ഇതിന്റെ അർത്ഥം. അത് RSSകാർ ചൊല്ലി എന്ന് വിചാരിച്ച ഒരു ദേശഭക്തി ഗാനം മറ്റൊരാൾക്ക് ചൊല്ലാൻ പാടില്ല എന്നല്ലല്ലോ. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്രയോ ചൊല്ലിയിട്ടുണ്ടത്. നമ്മളെല്ലാവരും ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്, അല്ലായിരിക്കും, വ്യത്യസ്തരായിരിക്കും. പക്ഷെ ഇതാണ് നല്ലത്. ആര് ചെയ്താലും അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സിൽ നമുക്കുണ്ടാവണം. നമ്മുടെ കുട്ടികൾ അവിടെ ചൊല്ലിയതും ചെയ്തതും വളരെ റൈറ്റ് ആണ്. അല്ല, ഈ ഒരു മെസ്സേജ് വന്നപ്പോൾ മുതൽ കുട്ടികളുടെ പേരൻസ് വിളിക്കുന്നു, സാറ് ഞങ്ങൾക്ക് എതിരെ പ്രശ്നം ഉണ്ടാവോ, ഞങ്ങൾക്ക് ആക്ഷൻ ഉണ്ടാവോ? അപ്പൊ നമ്മളിതിൽ അറിയേണ്ടത്, ഇത് ഈ പാട്ട് പാടിയത് അമേരിക്കയിലോ ചൈനയിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അല്ല, ഭാരതത്തിന്റെ ഇന്ത്യയുടെ മണ്ണിൽ ഇന്ത്യൻ സിറ്റിസൺസ് അവരൊരു ദേശഭക്തി ഗാനം, അതും ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ദേശഭക്തി ഗാനമാണ് ചൊല്ലിയത്. അതിൽ നമ്മൾ എന്തിനാണ് വറീഡാവേണ്ടത്? ദേശഭക്തി ഗാനമാണത്. അതുകൊണ്ട് നമ്മളതിൽ വറീഡല്ല. പക്ഷെ നമ്മുടെ സങ്കടം ഇതാണ്, അത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ നമ്മൾ ഇതുവഴി അറിയിക്കുന്നത്. നമ്മുടെ സങ്കടം ഇതാണ്, കുട്ടികൾക്കും അവരുടേതായ റൈറ്റ് ഉണ്ട്. അവരെ ഇതിൽ വലിച്ചിഴിക്കുമ്പോൾ ഈ ഫോട്ടോ ഒക്കെ വെച്ച് അവരെ പോകുമ്പോൾ അവർക്കിപ്പോ ഒരു പട്ടം വീണ്ടും വീണിരിക്കുകയാണ്, സംഘിക്കുട്ടിയാണ്. നമുക്ക് അങ്ങനെയാണല്ലോ ഇപ്പൊ ദേശഭക്തി ഗാനമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ സംഘികൾ എന്നുള്ള വാക്ക് വരുന്നു. ഈ കുട്ടികളെ ഇത് വെച്ചാൽ കുട്ടികൾക്ക് അവകാശങ്ങളില്ലേ? കുട്ടികൾക്കുമില്ലേ അവിടെ ബാലാവകാശ കമ്മീഷനില്ലേ ഇതിനെതിരെ നോക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ ആർക്കെതിരെയാണ് നമ്മൾ കേസെടുക്കുക, അന്വേഷണം വെക്കുന്നത്? ഈ കുട്ടികൾക്കെതിരെ, ഈ വീഡിയോ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെയാണോ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കാൻ പോകുന്നത്, അതോ സ്കൂളിനെതിരെയാണോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിദ്യാലയത്തിന്, സ്കൂളിന് നിയമപരമായ നടപടികളിലേക്ക് മുന്നോട്ട് പോകേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.